ഹലോ ഗൈസ്, ഇന്നിവിടെ വന്നിരിക്കുന്നത് കിഡിലൻ ട്രാക്ക് വീഡിയോ കൊണ്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അൺബോക്സ് ചെയ്ത ഈ കാണുന്ന നമ്മുടെ റോക്ക് റോളറിനെയാണ്. അപ്പൊ നമ്മൾ പലതരം ട്രാക്കിലൂടെ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
ഗൈസ്, അപ്പൊ നമ്മുടെ RC car ട്രാക്കിലൂടെ ഓടിക്കുന്ന മുന്നേ ഞാൻ ട്രാക്ക് ഒന്ന് ആദ്യം കാണിച്ചുതരാം. അപ്പൊ ഗൈസ്, നമ്മൾ ഈ കാണുന്ന RC കാറിനെ നമ്മൾ നേരെ ഇത് ഈ കരിങ്കിന്റെ മുകളിൽ കൂടെ കയറ്റി, ഈ കാണുന്ന നമ്മൾ ഇഷ്ടിക്കയുടെ മുകളിൽ കൂടെ ചാടിച്ച് അടിച്ച് അടിച്ച് ഈ കാണുന്ന നമ്മളെ ഈ കാണുന്ന സ്പോഞ്ച് ഉണ്ടല്ലോ, സ്പോഞ്ച് കൂടെ മുകളിൽ കയറ്റി ഈ കാണുന്ന നമ്മളെ മരത്തിന്റെ മുകളിൽ കൂടെ ഇവിടുന്ന് ചാടിച്ച് നമ്മൾ ഇറക്കണം. എന്നിട്ട് ഈ കാണുന്ന നമ്മളതാ ഈ കാണുന്ന ബോക്സിന്റെ മുകളിലേക്ക് നമ്മൾ ഇതിനെ കയറ്റി ഇവിടെ നമ്മൾ ജമ്പ് ചെയ്യണം. ജമ്പ് ചെയ്ത ശേഷം ഈ കാണുന്ന നമ്മൾ ടൈൽസ് ഉണ്ടല്ലോ, ഈ ടൈൽസ് കൂടെ കയറ്റി ഈ കാണുന്ന മെറ്റലിൽ കൂടെ നമ്മൾ ഓടിച്ച് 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 പിന്നെ ഇത് ഇവിടെ നിന്ന് എത്തിയിട്ട് ഇവിടെ നമ്മൾ ഈ കാണുന്ന മരത്തിന്റെ ട്രാക്കിന്റെ മുകളിൽ കൂടെ കയറ്റി ഇവിടെ നമ്മൾ RC കാറിനെ തിരിക്കണം. എന്നിട്ട് ഗൈസ്, നമ്മൾ ഈ കാണുന്ന സ്പീഡ് റാമ്പാണിത്. അപ്പൊ ഈ സ്പീഡ് റാമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു പാലാണ്, ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. അപ്പൊ ഗൈസ്, ഇതേ നമ്മൾ ചാടിപ്പിച്ച് ചാടിപ്പിച്ച് നിങ്ങളിങ്ങനെ താഴേക്ക് ഇറക്കിയിട്ട് ഈ കാണുന്ന നമ്മളെ സ്പീഡ് റാമ്പിന്റെ മുകളിൽ കൂടെ ചാടിച്ച് അടിച്ച് അടിച്ച് ഈ കാണുന്നതാ നമ്മുടെ ടയർ ഉണ്ടല്ലോ, ഈ ടയറിന്റെ ഇവിടേക്ക് നമ്മൾ കയറ്റിയിട്ട് ഈ കാണുന്ന നമ്മുടെ ബലൂണിന്റെ മുകളിൽ കൂടെ കയറ്റി പോകണം. ബലൂൺ പൊട്ടാൻ സാധ്യതയുണ്ട്. ബലൂൺ പൊട്ടിക്കഴിഞ്ഞാൽ വണ്ടി ഇവിടെ ലോക്കാൻ സാധ്യതയുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ ഇതിനെ മുകളിൽ കൂടെ ഓടിച്ച് അങ്ങനെ ഗൈസ് നമ്മൾ ഇവിടെ എത്തിയിട്ട് നമ്മൾ ഈ കാണുന്ന ചളിയുടെ ട്രാക്കിൽ കൂടെ നമ്മൾ ഓടിച്ച് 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 ഈ കാണുന്ന നമ്മളതാ ഈ ബൾബ് ഉണ്ടല്ലോ, ഈ ബൾബിന്റെ മുകളിൽ കൂടെ നമ്മൾ നമ്മളെ RC കാറിനെ ഓടിച്ച് ഇങ്ങോട്ട് കയറണം. ഈ ബൾബ് ഇവിടെ ഗൈസ് പൊട്ടാൻ സാധ്യതയുണ്ട്, എന്തുണ്ടാവുന്ന അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. അങ്ങനെ ഗൈസ് നമ്മൾ ഓടിച്ച് ഇതാ ഈ കാണുന്ന നമ്മളെ കുരങ്ങച്ചൻ ഇവിടെ തട്ടിയിടണം, എന്നാലാണ് ഗൈസ് നമ്മുടെ ഗെയിം ഫിനിഷ് ആവുള്ളൂ.
ഗൈസ്, അപ്പൊ നമ്മുടെ RC car നമുക്ക് ട്രാക്കിലേക്ക് കയറ്റാം. ഗൈസ്, ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ്, നാശം നമ്മൾ പതുക്കെ കയറ്റാം. ഓ മോനെ, അയ്യവ, നമ്മുടെ ചെക്കൻ കൂളായിട്ട് ഇറങ്ങിട്ട് ഗൈസ്. ഗൈസ്, ഇനി നമുക്ക് ഈ കാണുന്ന മരത്തിന്റെ മുകളിൽ കൂടെയാണ് കയറ്റേണ്ടത്. അയ്യവ, അത് നമ്മുടെ ചെക്കൻ കൂളായി ഇറങ്ങി. അപ്പൊ നമ്മുടെ ചെക്കനെ നമുക്ക് ഇനി പതുക്കെ ഈ കാണുന്ന ബോക്സിന് മുകളിൽ കൂടെ കയറ്റാം. കേറ് കേറ്, നിന്നെ കൊണ്ട് പറ്റും. അതന്നെ മോനെ, അയ്യവ, നമ്മുടെ ചെക്കൻ കൂളായി കയറിയിട്ടാ. നമ്മുടെ ചെക്കനെ ഇനി നമുക്ക് മെറ്റലിൽ കൂടെ ഓടിക്കാം. മെറ്റലൊക്കെ ആൾക്ക് കൂളാട്ടാ. മെറ്റലിൽ കൂടെ പോണോക്ക് ഗൈസ്, സിമ്പിൾ ആയിട്ട് ആള് ചെക്കൻ പോണ്. അതോ അതൊക്കെ നമ്മൾ തള്ളിയിട്ട് ഗൈസ് നമുക്ക് കാണാൻ ഈ മരത്തിന്റെ മുകളിൽ കൂടെ കയറ്റാം. നമ്മുടെ ചെക്കനെ പതുക്കെ നമുക്ക് മരത്തിന്റെ മുകളിൽ കൂടെ കയറ്റാം. ആ അയ്യോ, അത് കൂടെ കയറി. നമുക്ക് നമ്മുടെ ചെക്കനോട് തിരിക്കണം. അതോ ഇപ്പൊ പോയാലൊരു പോക്ക്. സ്പീഡ് റാമ്പ് മൊത്തത്തിൽ ആട്ടാണ് ഗൈസ്. നമുക്ക് ചെക്കനെ പതുക്കെ കയറ്റാ. മൊത്തത്തിൽ ആടുണ്ട്. അതാ നമ്മുടെ ടയർ മൊത്തത്തിൽ കറങ്ങുന്നുണ്ട്. ഓ ഫുൾ റൈറ്റ് റൈറ്റ് റൈറ്റ്. നമുക്ക് നമ്മുടെ ചെക്കനെ നമ്മളൊക്കെ ഈ ടൈൽസിന് മുകളിൽ കൂടെ ഇറക്കണം. ഫ്രണ്ട് ആക്കുക. കേറ് കേറ്, റിവേഴ്സ് എടുക്കുക. ഓ നമ്മുടെ ചെക്കനെ നമുക്ക് ഇവിടുന്ന് തിരിക്കാം പതുക്കെ. എന്നിട്ട് കാണുന്ന സ്പീഡ് റാമ്പിന്റെ മുകളിൽ കൂടെ കയറ്റി കൊണ്ടുപോകണം. സ്പീഡ് റാമ്പിന്റെ മുകളിൽ കൂടെ സ്പീഡിൽ കയറ്റാം, ഇല്ലെങ്കിൽ സ്റ്റെക്ക് ആവുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചെക്കനെ നമുക്ക് ഈ കാണുന്ന ടയറിന്റെ മുകളിൽ കൂടെ കയറ്റാം ഗൈസ്. ഒന്ന് റിവേഴ്സ് എടുക്കാം. കേറ് കേറ്, അയ്യവ, ചെക്കൻ കേറി. ചെക്കൻ നിൽക്കണ നോക്ക് ഗൈസ്, വേറെ മൂഡിട്ടാ ഗൈസ്. ബലൂൺ നമുക്ക് പൊട്ടിച്ചാലൊന്ന് വേണ്ട, വെറുതെ നമ്മൾ റിസ്ക് എടുക്കണ്ടല്ലേ. ഫ്രണ്ട് പോവാ. അപ്പൊ നമ്മുടെ ചെക്കനെ ഗൈസ് നമുക്ക് പതുക്കെ നമ്മളീ മണ്ണിൽ കൂടെ ഓടിക്കുക ഗൈസ്. ഓ വേറെ മൂടിട്ട മണ്ണിൽ കൂടെ ഓടിക്കുമ്പോ ഗൈസ് വെറുതെ നമുക്ക് കുറച്ചേരം മണ്ണിൽ കളിക്കുക ഗൈസ്, നല്ല രസമുണ്ട്. നമുക്ക് നമ്മുടെ ചെക്കനെ ബൾബിന്റെ മുകളിൽ കൂടെ കയറ്റാം.
ഓ, നമ്മുടെ ചെക്കൻ കൂടെ അതൊക്കെ കയറിയിട്ട് ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മുടെ ഫിനിഷിംഗ് ലൈനാണ്. നമ്മുടെ കൊരങ്ങച്ചൻ നമ്മൾ തട്ടിടാൻ പോവാണ്. യെസ്, തട്ടിയിട്ട് ഗൈസ്. ഗൈസ്, നമ്മുടെ RC car നോക്കിയൊക്കെ ട്രാക്ക് വീഡിയോ ഒക്കെ കഴിഞ്ഞ് വന്നപ്പോ ആകെ മൊത്തം ചളിയായിട്ട് ഗൈസ്. അപ്പൊ ഗൈസ്, ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി ട്രാക്ക് വീഡിയോസ് ഇനി വരുന്നത്, അത് കിട്ടാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഗൈസ്, വീഡിയോ കാണാൻ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.